എൽ ഡി എഫിലെ ഭിന്നതകൾ രൂക്ഷമാക്കി മുന്നണി കൺവീനർ തന്നെ സി പി ഐക്കെതിരെ രംഗത്തുവന്ന ദിവസമായിരുന്നു ചൊവ്വാഴ്ച. സി പി ഐയുടെ നിലപാട് മുന്നണിക്ക് ദോഷം ചെയ്യുമെന്ന് പറഞ്ഞ വൈക്കം വിശ്വൻ അക്രമരാഷ്ട്രീയത്തെക്കുറിച്ച് പറയാൻ സി പി ഐക്ക് അവകാശമില്ലെന്നും പ്രതികരിച്ചു. എഴുപത്തിരണ്ടിൽ ഉണ്ടായ സി പി ഐ അക്രമത്തിന്റെ ഇരയാണ് താനെന്നും എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു.
നാൽപ്പത് വർഷമായെന്ന് എഴുപത്തിരണ്ടിലാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ മരിച്ചിരുന്നതാണ്, എന്നെ കൊന്നിട്ടിട്ട് പോയിരുന്നതാണ്. അപ്പോ ആ ഒരു സ്റ്റൈലും ശൈലിയും ഉണ്ടായിരുന്നു. അത് അനുഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഒരു ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠയും അതിനോടുള്ള ധാർമ്മികമായ എതിർപ്പും ഒക്കെ പ്രകടിപ്പിക്കുമ്പോൾ അതിന് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടിരിക്കണം.
സി പി ഐക്കെതിരായ ആരോപണങ്ങൾ ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് പിണറായി വിജയൻ വീണ്ടും രംഗത്തുവന്നു. സി പി ഐ എം ഒറ്റയ്ക്കല്ലെന്ന് പറയേണ്ട ബാധ്യത സി പി ഐക്കുണ്ടെന്നും കോൺഗ്രസുമായി അധികാരം പങ്കിട്ട കാര്യം സി പി ഐ മറക്കരുതെന്നും പിണറായി ഓർമ്മപ്പെടുത്തി.
സാധാരണ ഘട്ടത്തിൽ ആപൽ ഘട്ടത്തിലാണ് ഒരു സുഹൃത്തിന്റെ പിന്തുണയുടെ പ്രാധാന്യം എന്നൊക്കെ പറയാറില്ലേ? ആ ഒരു നില ഉണ്ടാകേണ്ടിയിരുന്നു. ഞാൻ പിടിച്ച മുയലിന് മൂന്നാണേ കൊമ്പ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഒരു കാര്യവുമില്ല.
C P I M C P I തർക്കം പരിഹരിക്കാൻ അടിയന്തരമായി മുന്നണി യോഗം വിളിച്ചു ചേർക്കണമെന്ന് ആർ എസ് പി ആവശ്യപ്പെട്ടു. ഒരു ഘടകകക്ഷിക്കെതിരെ അക്രമം ഉണ്ടാകുമ്പോൾ കുത്തിനോവിക്കരുതെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി എ എ അസീസ് പറഞ്ഞു.
ഒരു പ്രധാന പാർട്ടിക്ക്, നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരാപത്ത് വരുമ്പോൾ അവരെ കുത്തി നോവിപ്പിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും ലാഭം എടുക്കുക എന്നുള്ള സമീപനം ആർ എസ് പിക്കില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തമ്മിൽ ഇപ്പോൾ സി പി ഐയും സി പി എമ്മും ഇപ്പോൾ തമ്മിൽ തമ്മിൽ നടത്തുന്ന ആരോപണ പ്രത്യാരോപണങ്ങൾ അവർ അത് അവസാനിപ്പിക്കണം.
നിലവിലെ തർക്കം ഇടതുമുന്നണിയുടെ പ്രതിച്ഛായയെ ബാധിച്ചെന്ന് എൻ സി പി നേതാവ് A K Saseendran M L എയും അഭിപ്രായപ്പെട്ടു. ടി പി ചന്ദ്രശേഖരൻ വധത്തിനും പി ജയരാജന്റെ അറസ്റ്റിനും ശേഷമുണ്ടായ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഇടതുമുന്നണിയിൽ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ ഒട്ടും ചെറുതല്ല എന്ന സൂചനയാണ് നേതാക്കളുടെ പ്രസ്താവനകളിലൂടെ പുറത്തുവരുന്നത്. News desk Indiavision.